നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നൂറ്റി നാൽപ്പത് സൈനികർ വെറും മുപ്പത്തിയൊന്ന് മണിക്കൂർ കൊണ്ട് നിർമ്മിച്ചത് നൂറ്റി തൊണ്ണൂറ് അടിപ്പാലം. മുപ്പത്തൊന്ന് മണിക്കൂർ ഇടതടവില്ലാതെയാണ് ഇവർ അധ്വാനിച്ചത്. ഇന്ത്യൻ സൈന്യം ഒന്നിലധികം ഉരുൾപൊട്ടലുകൾ കൊണ്ട് തകർന്ന wayanad ടിലെ രണ്ട് കുഗ്രാമങ്ങളായ ചൂരൽമലയും മുണ്ടക്കൈയും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനായാണ് നൂറ്റി തൊണ്ണൂറ് അടി ബെയ്ലി പാലം നിർമ്മിച്ചത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടുപോയ മുണ്ടക്കൈയിലേക്ക് ചൂരൽമലയിൽ നിന്ന് നിർമ്മിക്കുന്ന ബെയ്ലി പാലം ഇപ്പോൾ കേരളമാകെ ചർച്ചയാകുകയാണ്. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൻ സിംഗ് നഥാവത്ത് ആണ് നിർമ്മാണ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. പതിനേഴ് ട്രക്കുകളിലായാണ് പാലം നിർമ്മാണത്തിന്റെ സാമഗ്രികൾ wayanad ടിലേക്ക് എത്തിച്ചത്. മുണ്ടക്കൈയിൽ നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലമാണ് ഇത്. ഡൽഹിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനം വഴി എത്തിച്ച സാമഗ്രികൾ wayanad ടിലേക്ക് ട്രക്കുകളിലായാണ് കൊണ്ടുവന്നത്. ജൂലൈ മുപ്പതാം തീയതി ചൊവ്വാഴ്ച wayanad ടിൽ മണ്ണിടിച്ചിലുണ്ടായ അതേ ദിവസം തന്നെ ബെയ്ലി പാലത്തിനായുള്ള പത്തടി നീളമുള്ള പാനലുകൾ ഇരുപത് ട്രക്കുകളിലാക്കി ബാംഗ്ലൂരുവിൽ നിന്ന് ചൂരൽമലയിലേക്ക് കയറ്റി അയച്ചു. ഇത് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മേജർ ജനറൽ മാത്യു പറയുന്നത് ഇങ്ങനെയാണ്. നൂറ്റി തൊണ്ണൂറ് അടി ഉയരമുള്ള പാലം നിർമ്മിക്കാൻ ആകെ പത്തൊൻപത് സ്റ്റീൽ പാനലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നീളം കൂടുതലായതിനാൽ പുഴയ്ക്ക് മധ്യത്തിൽ തൂൺ സ്ഥാപിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ നൂറ്റി നാൽപ്പത് ഉദ്യോഗസ്ഥർ പാലത്തിന്റെ പണി ആരംഭിച്ചു. പണി തുടങ്ങി മുപ്പത്തിയൊന്ന് മണിക്കൂറിന് ശേഷം ഓഗസ്റ്റ് ഒന്നാം തീയതി വൈകിട്ട് ആറ് മണിയോടെ പാലം തയ്യാറായി. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ ബെയ്ലി പാലത്തിന് സമാന്തരമായി നൂറടി നീളമുള്ള മറ്റൊരു നടപ്പാലത്തിന്റെ പണി കൂടി സൈനികർ ആരംഭിച്ചു. ആറ് മണിയോടെ ഈ പാലവും പൂർത്തിയായി. തെരച്ചിൽ സംഘങ്ങൾക്കും പ്രൊവിഷൻ വിതരണക്കാർക്കും മുണ്ടക്കൈയിലെത്താൻ നടപ്പാലം വളരെ വലിയ ഒരു അനുഗ്രഹമായാണ് മാറിയിട്ടുള്ളത്. പുതിയ കോൺക്രീറ്റ് പാലം പണിയുന്നതുവരെയോ അല്ലെങ്കിൽ സർക്കാർ ആഗ്രഹിക്കുന്നിടത്തോളം കാലം രണ്ട് പാലങ്ങളും പൊതുജനങ്ങൾക്ക് ഇനി ലഭ്യമാകുമെന്ന് മേജർ ജനറൽ പറയുന്നു. വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന എന്നാൽ വളരെ ഉറപ്പുള്ള ഒരു പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമായി സാധാരണ ഇത്തരം പാലം നിർമ്മിക്കാറുണ്ട്. ഈ പാലത്തിനാവശ്യമായ ഭാഗങ്ങൾ വളരെ മുൻപ് തന്നെ നിർമ്മിച്ചു വച്ചിരിക്കും. അത്യാവശ്യ ഘട്ടങ്ങളിൽ പാലത്തിന്റെ ഈ ഭാഗങ്ങൾ നിർമ്മിക്കേണ്ട സ്ഥലത്ത് എത്തിച്ച് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ എട്ടിനാണ് ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുള്ള സവിശേഷമായ പാലമാണ് ഇത്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിന് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്.
അടുത്ത രണ്ട് മാസത്തേക്ക് ഈ പാലത്തിലൂടെയായിരുന്നു ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദിക്ക് കുറുകെ കടന്നിരുന്നത്. ആദ്യമായി സൈനികാവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലാണ് ഇത് നിർമ്മിച്ചത്. അതിന് മുപ്പത് മീറ്റർ അഥവാ തൊണ്ണൂറ്റിയെട്ട് അടിയാണ് നീളമുണ്ടായിരുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഇത് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലി ഉത്തര ആഫ്രിക്കയിലാണ് ബ്രിട്ടീഷ് സൈന്യത്തിനു വേണ്ടി ഈ പാലം ആദ്യമായി നിർമ്മിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഹോബി പോലെയാണ് ഈ പാലങ്ങൾ നിർമ്മിക്കുക എന്ന് വെച്ചാൽ. ഇതിലൊരു പാലത്തിന്റെ മാതൃക തന്റെ ഉന്നതോദ്യോഗസ്ഥനെ കാണിച്ചു. അപ്പോൾ അതിലെന്തോ ഒരു ഉപയോഗക്ഷമത കണ്ട അദ്ദേഹം അത് നിർമ്മിക്കാൻ അനുമതി നൽകുകയായിരുന്നു. മിലിറ്ററി എഞ്ചിനീയറിംഗ് എക്സ്പെരിമെന്റൽ എസ്റ്റാബ്ലിഷ്മെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലും നാൽപ്പത്തിരണ്ടിലും ചേർന്ന് ഈ പാലം ഉണ്ടാക്കി പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. പലതരത്തിൽ പാലം നിർമ്മിച്ചു നോക്കി. താങ്ങുപാലം, ആർച്ചുപാലം, പരന്ന ട്രസ് പാലം എന്നിങ്ങനെ പല രൂപത്തിലും ഇതുണ്ടാക്കി. ആവോൺ നദിക്കും സ്റ്റൗർ നദിക്കും അടുത്തുള്ള ചതുപ്പ് പ്രദേശത്തെ കുറുകെ മുറിക്കുന്ന മദർ സില്ലേഴ്സ് ചാനലിന് മുകളിലൂടെയാണ് ഇത് ആദ്യമായി ഈ പാലം നിർമ്മിക്കുന്നത്. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണ് ഇന്ന് ഇത്തരം പാലങ്ങൾ വളരെ കൂടുതലായിട്ട് ഉപയോഗിച്ചു വരുന്നത്. ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളുടെയും ആവശ്യമില്ല. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇതിന്റെ ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ പ്രയാസമില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ട് തന്നെ വെച്ചു പിടിപ്പിക്കാം. ക്രെയിനിന്റെ ആവശ്യവും വരുന്നില്ല. പക്ഷേ ഇവ നല്ല ഉറപ്പുള്ളതായിരിക്കും. വലിയ ടാങ്കുകളെ വരെ ഇതിലൂടെ കൊണ്ടുപോകാം. ഇവ ഉപയോഗിച്ച് താൽക്കാലികമായി നടപ്പാതകളും ചെറുവാഹനങ്ങൾക്കുള്ള പാലവുമെല്ലാം നിർമ്മിക്കാൻ കഴിയും. Malayalivartha Inside.